വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പൊതുവെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഇത്. കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിൽ സംഘപരിവാർ ഇടപെടൽ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ്. ഒരു സിനിമ സാധാരണ രീതിയിൽ പുറത്തിറങ്ങുന്നത് ഭരണഘടനാപരമായി അതിൻ്റെ സെൻസർ ബോർഡിൻ്റെ പൂർണ്ണമായ അംഗീകാരം നേടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു സിനിമയിൽ എന്തെല്ലാം ഭാഗങ്ങൾ അതിന് മുമ്പുണ്ടായിരുന്നു എന്നൊന്നും നമുക്ക് പറയാനാവുന്നതല്ല. സെൻസറിങ് പൂർത്തിയായതിനു ശേഷമാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റോടുകൂടി പുറത്തിറങ്ങുക. അങ്ങനെ ഇറങ്ങിയ ഒരു സിനിമയാണ് എമ്പുരാൻ. എന്നാൽ ആ സിനിമ തിയേറ്ററിൽ എത്തിയതിന് ശേഷം സിനിമ കൈകാര്യം ചെയ്ത വർഗീയ ധ്രുവീകരണ പ്രശ്നം, അതാണ് പ്രധാനപ്പെട്ട. അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അതിപ്പോഴും പൂർണ്ണമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ ചിത്രമൊന്നുമല്ല അത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള പ്രശ്നം വർഗീയ രാഷ്ട്രീയം, ഭരണകൂടത്തിൻ്റെ ഭീകരത, പ്രത്യേകിച്ച് ഗുജറാത്ത് കലാപം, അതുയർത്തിയ വംശഹത്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, ഇത്തരം കാര്യങ്ങൾ കൂടി ഉൾച്ചേർത്ത ഒരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ളതുകൊണ്ട് ആ സിനിമ ജനങ്ങൾ കാണുന്നത് വർഗീയ ശക്തികൾക്ക് പ്രതിരോധം തീർക്കുന്ന ആശയം രൂപീകരിക്കുമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫാസിസ്റ്റ് രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിന് സംഘപരിവാർ വിഭാഗങ്ങൾ തയ്യാറായതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, അതിനെതിരായി വലിയ രീതിയിലുള്ള പ്രചാരവേല, അപവാദ പ്രചാരവേല. രണ്ട്, സംഘർഷം മുറ്റി നിൽക്കുന്ന ഭീഷണി. ഈ രണ്ട് കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് സെൻസസിന് ശേഷം, സെൻസർ ബോർഡിൻ്റെ അംഗീകാരത്തിന് ശേഷം 24 വെട്ട് ആ സിനിമയിൽ നിർമ്മാതാവും സംവിധായകനും നടനും എല്ലാവരും കൂടി സമ്മതിച്ചാണ് എന്ന ആ സമ്മതത്തിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. കൊടും ഭീകരതയിലുള്ള ഭയപ്പെടുത്തലാണ്. ഇതിൻ്റെ എല്ലാ ഭാഗമായിട്ടത് ആ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടു.
നിർമ്മാതാവ്, സംവിധായകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ രംഗത്ത് വന്നു. ഇനിയും രംഗത്ത് വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. കാരണം ഇതൊരു രൂപമാണ്, ഒരു സ്വഭാവമാണ്. അപ്പോൾ ആശയങ്ങൾ വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാംസ്കാരിക തലം എന്ന് പറയുന്നതിൻ്റെ ജീവിതത്തിൻ്റെ ഉപരിഘടനയാണ്. ആ ഉപരിഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് സിനിമ. ആ സിനിമയെ ഞങ്ങൾ അനുവദിക്കില്ല. വംശഹത്യയെ വിമർശിച്ചുകൊണ്ട് ഒരു സിനിമയുണ്ടായാൽ അതിനെ ശരിയായ രീതിയിൽ അത് ഓടാൻ അനുവദിക്കില്ല എന്നാണ് പച്ച മലയാളം. അപ്പോൾ വർഗീയത തുറന്നു കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ അത് വെച്ചു പൊറിപ്പിക്കുന്ന നിലപാടല്ല ഞങ്ങളുടേത് എന്ന് ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ട് തെളിയിക്കുകയാണ്. അപ്പോൾ അത്തരം സിനിമകൾക്കെതിരായി ഇവരെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാടിനെ, ഈ സ്വേച്ഛാധിപത്യപരമായ ഫാസിസ്റ്റ് രീതിയിലുള്ള ഈ നിലപാടിനെ ജനങ്ങളുടെ ശക്തിയായ എതിർപ്പോടെ, പ്രതിരോധത്തോടെ നമുക്കിതിനെ, ഈ അപകടകരമായ രീതിയിലുള്ള സാംസ്കാരിക രംഗത്തെ ഫാസിസ്റ്റ് പ്രവണതയെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കാനാവണമെന്നാണ് ഇപ്പോൾ പൊതുവെ സാംസ്കാരിക മേഖലയിലുള്ളവരെല്ലാം ചേർന്ന് തീരുമാനിച്ചതായിട്ട് കാണുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഈ ഒരു സിനിമയുടെ പ്രശ്നം മാത്രമല്ല, ഗുജറാത്തിലെ വംശഹത്യയെ സംബന്ധിച്ച് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുന്നതിന് ശ്രമിച്ച ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിട്ടുള്ള ലോകപ്രസിദ്ധ മാധ്യമമായ BBCക്കെതിരെ നടപടിയുമായി കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ടേക്ക് വന്നത് നമുക്കറിയുന്ന കാര്യമാണ്. BBCയുടെ നിലപാടിനെതിരായിട്ട് ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഈ ഗുജറാത്തിലെ വംശഹത്യവുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെൻ്ററി തയ്യാറാക്കി എന്നുള്ളതാണ്. കർഷക സമരം നല്ല നിലയിൽ ജനങ്ങളിൽ എത്തിച്ചതിന് നമുക്കറിയുന്നത് പോലെ പ്രബീർ പുകാസയെ ജയിലിലടച്ച കാര്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ന്യൂസ് ക്ലിക്കിനെതിരായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതിൻ്റെയും കാര്യം നമുക്കറിയാം. കോവിഡ് കാലത്ത് ഗംഗയിൽ ശവശരീരങ്ങൾ ഒഴുകി നടക്കുന്നു എന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതിനാണ് ദൈനിക് സമാചാറിനെതിരെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് നടപടി സ്വീകരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രവണതകൾ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. ജനാധിപത്യപരവും മതനിരപേക്ഷ ഉള്ളടക്കവുമുള്ള ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും ശക്തിയായിട്ട് എതിർക്കുന്ന, അത് എതിർക്കുക മാത്രമല്ല പ്രായോഗികമായിട്ട് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ദേശസ്നേഹത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ജയിലിലടക്കുന്നതിന് വേണ്ടിയുള്ള അത്തരം സംവിധാനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സാമ്പത്തിക ശക്തികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും നടന്നു വരുന്നത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത്തരത്തിൽ സാംസ്കാരിക ജനാധിപത്യ മേഖലയിലുള്ള ഫാസിസ്റ്റ് പ്രവണതക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു പ്രതിരോധം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന സാംസ്കാരിക കൂട്ടായ്മക്ക് പൂർണ്ണമായ പിന്തുണ നൽകണമെന്ന് CPIM പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിൽ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ പിന്തുണക്കണം എന്ന് ജനങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും സംരക്ഷിക്കാനുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വേണം നമുക്ക് കാണാൻ. അപ്പോൾ ഇത്തരത്തിൽ വളരെ സങ്കീർണമായി കൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമുക്ക് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നത് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്.